മത്സരവേദിയിൽ ഒരു കന്യാസ്ത്രീ കായികമേള കാണാനെത്തിയതല്ല, കളത്തിലിറങ്ങി കരുത്തുകാട്ടാൻ വന്നതാണ്. പിന്നീട് നടന്നത് ചരിത്രം. തിരുവസ്ത്രത്തിൽ ഹഡിൽസ് ചാടിക്കടന്ന് പാഞ്ഞു. സിസ്റ്റർ സബീനയുടെ കുതിപ്പ് സ്വർണത്തിലേക്ക്. വയനാട് നടന്ന മാസ്റ്റേഴ്സ് മീറ്റിലാണ് സിസ്റ്റർ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചത്. തിരുവസ്ത്രമൊന്നും അതിന് തടസ്സമായില്ല. പണ്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത അനുഭവ സമ്പത്തുണ്ട്. വർഷങ്ങൾക്കു ശേഷം വീണ്ടും ട്രാക്കിലിറങ്ങിയപ്പോൾ ആ പഴയ പോരാട്ടവീര്യം ഒട്ടും ചോർന്നുപോയില്ല.
നാഷണലിൽ പോയിട്ടുണ്ട്, ഹഡിൽസിൽ തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ ഇന്റർവേഴ്സിറ്റി അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, പോയിട്ടുണ്ട് മത്സരങ്ങളിൽ.
കോളേജ് കാലത്ത് ഇന്റർവേഴ്സിറ്റി മത്സരങ്ങളിലടക്കം മികവ് തെളിയിച്ചിട്ടുണ്ട്. 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ വിഭാഗത്തിലാണ് ദ്വാരക AUP സ്കൂളിലെ കായിക അധ്യാപക കൂടിയായ സിസ്റ്റർ സബീന പങ്കെടുത്തത്. അധ്യാപന കാലങ്ങളിൽ ട്രാക്കിനോട് വിട പറഞ്ഞ സിസ്റ്ററുടെ അപ്രതീക്ഷിത തിരിച്ചുവരവാണിത്. അടുത്ത മാർച്ച് മാസത്തോടെ സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് ട്രാക്കിലേക്കുള്ള ഈ തിരിച്ചുവരവ്. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.